പത്ത് വർഷം എന്താണെന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതാണോ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? അതോ നിങ്ങൾക്ക് ഈ അഞ്ചാം ഘട്ടം എത്തുമ്പോൾ ഇങ്ങനെ തന്നെയാണ് അവർ പറയേണ്ടത് എന്ന ഒരു കൂടുതൽ ആത്മവിശ്വാസമാണോ ഉണ്ടാക്കുന്നത്? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബുവിനുള്ള ആത്മവിശ്വാസം എന്തായാലും ശ്രീ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയൊന്നും വാക്കുകളിലോ അദ്ദേഹം അവരുടെ ബോഡി ലാംഗ്വേജിലോ ഒന്നും നമുക്കിപ്പം കാണാൻ സാധിക്കുന്നില്ല. ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് ഡൽഹിയിൽ ഇപ്പോൾ അശോക് വിഹാറിൽ അവിടെ ഒരു വലിയ സമ്മേളനം നടക്കുകയാണ്. അവിടെ ശ്രീ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ഈ ഈ ചർച്ചയിലേക്ക് കയറിയിട്ടുള്ളത്. അവിടെ ഉള്ള പ്രധാനപ്പെട്ട നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ, ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ആ വേദിയിലുണ്ട്. ഈ ഈ സമയം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവിടെ വലിയ സംഖ്യയിൽ, ജനസംഖ്യയിൽ ആളുകൾ, അവിടെ വലിയ കൂട്ടം ആളുകൾ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഡൽഹിയിൽ കഴിഞ്ഞ കുറേ കാലത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയേറെ ആളുകൾ ആ യോഗത്തിൽ പങ്കെടുക്കുന്നത് ഇത് എനിക്ക് തോന്നുന്നു കുറേ കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് രാജ്യ തലസ്ഥാനത്ത് നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നിട്ടുള്ള ചിത്രം കാണിക്കുന്നത് രാജ്യത്ത് മൊത്തമായി തന്നെ ഈ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ്, തിങ്കളാഴ്ച അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം പോകുമ്പോൾ നാല് ഘട്ട തിരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഒരു ഫീഡ്ബാക്ക് മൊത്തം വോട്ടർമാരുടെ കയ്യിലേക്ക് വന്നു വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ വോട്ടർമാർക്ക് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ കിട്ടുന്നുണ്ട്, അതിലൂടെ ജനങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. ഇവിടെ എൻ്റെ കയ്യിൽ കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പ്, ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് മുതൽ നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് വരെ ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ള പത്തൊൻപത് സ്ഥലങ്ങളിൽ അദ്ദേഹം പ്രസംഗിച്ച കാര്യങ്ങളുടെ ഒരു ജിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ആ അത് രാജസ്ഥാനിൽ ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി രാജസ്ഥാനിൽ തുടങ്ങി അദ്ദേഹം ഏറ്റവും അവസാനമായി മെയ് പതിമൂന്നാം തീയതി ബീഹാറിൽ സംസാരിച്ചത് വരെയുള്ള ഒരു ലിസ്റ്റ് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെയെല്ലാം അദ്ദേഹം സംസാരിച്ചത് നേരത്തെ ഇവിടെ ഉല്ലാസ് ബാബു പറഞ്ഞതുപോലെ പാലങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് വർഷമായി നടത്തിയിട്ടുള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ രാജ്യത്ത് ഇവർ കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടുന്ന പദ്ധതികളെക്കുറിച്ചോ ഒന്നുമല്ല. അവിടെ സംസാരിക്കുന്നത് നിങ്ങൾ ഞങ്ങളെ ജയിപ്പിച്ചില്ലെങ്കിൽ എന്നാണ്. ജയിപ്പിച്ചില്ലെങ്കിൽ എന്നാണ്, ജയിക്കും എന്നുള്ളതല്ല, ഞങ്ങൾ അധികാരത്തിൽ വരും എന്നുള്ളതല്ല, നിങ്ങൾ ഞങ്ങളെ ജയിപ്പിച്ചില്ലെങ്കിൽ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് രാമക്ഷേത്രം ഇടിച്ചു കളയുമെന്നും രാജ്യ രാമരാജ്യമാണോ നിങ്ങൾക്ക് വേണ്ടത് അല്ലെങ്കിൽ ജിഹാദി രാജ്യമാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന് രാജ്യത്തിൻ്റെ ഒരു പ്രധാനമന്ത്രി ചോദിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനും ഡോക്ടർ ലാൽ അടക്കമുള്ള ആളുകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേട്ടാൽ നമുക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ കേൾക്കാൻ സാധിക്കും ഇതൊക്കെ തന്നെ. അപ്പോൾ അതിൽ നിന്ന് ഒരു ആത്മവിശ്വാസക്കുറവ്, നേരത്തെ ഇവിടെ വി പി പി മുസ്തഫ സൂചിപ്പിച്ചതുപോലെ ഇതുവരെയും കഴിഞ്ഞ പത്തു വർഷത്തിൽ ഒരു തരത്തിൽ ഒരു മാധ്യമങ്ങളെയും കാണാൻ ശ്രമിക്കാത്ത രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് ഇവിടെ വന്ന് മലയാള ചാനൽക്കടക്കം ഇങ്ങോട്ട് പറഞ്ഞ് അല്ലെങ്കിൽ ആവശ്യപ്പെട്ടുകൊണ്ട് അവർക്കൊക്കെ ഇവിടെ എന്താണ് അഭിമുഖങ്ങൾ കൊടുത്തത് നമ്മളെല്ലാവരും കണ്ടു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, എന്തായാലും നാനൂറ് സീറ്റ് എന്ന ഇവരുടെ ആദ്യഘട്ടത്തിൽ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇവർ ഉന്നയിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ആ ഒരു ആത്മവിശ്വാസം എന്തായാലും ഇപ്പോൾ ബി ജെ പി കാണില്ല. എന്തായാലും ജൂൺ നാലാം തീയതിയാണല്ലോ തെരഞ്ഞെടുപ്പ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഇന്ത്യ സഖ്യത്തെ മുന്നോട്ട് നയിക്കുക, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവായിട്ട് ശ്രീ രാഹുൽ ഗാന്ധി പറയുന്ന ഒരു പ്രസ്താവന, അദ്ദേഹം പലപ്പോഴും കഴിഞ്ഞ ദിവസം റായ്ബറേലിയിലും അദ്ദേഹം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ജൂൺ നാലാം തീയതി ഇന്ത്യ സഖ്യം അധികാരത്തിലേക്കെത്തും, നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഞാൻ എഴുതിത്തരാം, ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇനി ആവില്ല എന്ന് പറയുന്നൊരു നേതാവാണ്, നേതാവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസം അദ്ദേഹത്തിന് ലഭിക്കുന്നു. അതെങ്ങനെ ലഭിക്കുന്നു? അദ്ദേഹം ഈ രാജ്യം മുഴുവൻ പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച ആളാണ്. ഇത്രയേ ഇപ്പോൾ ദക്ഷിണേന്ത്യയിലാണെങ്കിലും അതോടൊപ്പം തന്നെ ഉത്തരേന്ത്യയിലാണെങ്കിലും ഒക്കെ തന്നെ എല്ലാ പ്രധാനപ്പെട്ട യോഗങ്ങളിലും സംബന്ധിക്കുമ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്നൊരു ഫീഡ്ബാക്കുണ്ട്. ആ ഫീഡ്ബാക്ക് ജനങ്ങളിൽ നിന്നുള്ള നേരിട്ടുള്ള ഫീഡ്ബാക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഫീഡ്ബാക്ക് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണമല്ലോ ശ്രീ രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവ് ഇത്ര പരസ്യമായി എഴുതിത്തരാം എന്നാണ് അദ്ദേഹം പറയുന്നത്. പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അദ്ദേഹം പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചോളൂ, അല്ലെങ്കിൽ ഞാൻ എഴുതിത്തരാം, നരേന്ദ്രമോദി ഒരിക്കൽ കൂടി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകില്ല എന്നുള്ളത്.
ഡോക്ടർ ജി വി ഹരി, അതേസമയം അതേസമയം ഇപ്പുറത്ത് ഡൽഹിയിൽ തന്നെ നരേന്ദ്രമോദി മറ്റൊരു യോഗത്തിൽ ഇന്ന് വൈകുന്നേരം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഡൽഹിയെ കൊള്ളയടിക്കാനാണ് പ്രതിപക്ഷത്തിൻ്റെ ശ്രമം, മദ്യനയ അഴിമതി തങ്ങളാണ് കൊണ്ടുവന്നത്, ആ പുറത്തു കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ കോൺഗ്രസ് ഇപ്പോൾ രാജകുടുംബത്തിൻ്റെ നിർദ്ദേശപ്രകാരം അഭിപ്രായം മാറ്റി അഴിമതിക്കാരെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഡൽഹിയിൽ പ്രതി എന്താണ് ഡൽഹിയിലും ഹരിയാനയിലുമൊക്കെ ദോസ്തിയും പഞ്ചാബിൽ ഗുസ്തിയുമാണ് ആം ആദ്മിയും കോൺഗ്രസും തമ്മിൽ എന്നാണ്.
നോക്കൂ ലാൽ, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ സഖ്യം രൂപീകരിക്കുമ്പോൾ തന്നെ രാജ്യത്ത് ബി ജെ പിയെ ശക്തമായി നേരിട്ടിട്ടുള്ള സി ബി ഐയും ഇ ഡിയെയും അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള പല ഏജൻസികളെയും വകവയ്ക്കാതെ ബി ജെ പിയെ ശക്തമായി നേരിട്ട് നേരിടാൻ തയ്യാറായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയോടൊപ്പം കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വച്ചിട്ടുള്ള അജണ്ടയോടൊപ്പം നിൽക്കാൻ കഴിയുന്ന ഇരുപത്തെട്ട് പാർട്ടികൾ ചേർന്നിട്ടാണ് ഇന്ത്യ സഖ്യം രൂപീകരിച്ചിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ള നയം, ഞങ്ങളുടെ നയം വളരെ കൃത്യമാണ്. ഇപ്പോൾ അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, കോൺഗ്രസ് നേതാക്കന്മാരുടെ കാര്യത്തിലാണെങ്കിലും ശരി, അവർ അന്വേഷണം നേരിടട്ടെ, തെറ്റുകാർ ആണെങ്കിൽ അവർ ജയിലിൽ പോകട്ടെ എന്ന സമീപനം തന്നെയാണ് ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ ഇ ഡി ഉന്നയിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന പോലെ സി ബി I അടക്കമുള്ള ആളുകൾ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹം നേരിട്ട് പോയിട്ടാണല്ലോ അതിന് മറുപടി പറഞ്ഞിട്ടുള്ളത്. അത് ശ്രീ സോണിയാഗാന്ധിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ശ്രീ അരവിന്ദ് കെജ്രിവാളിൻ്റെ കാര്യത്തിലാണെങ്കിലും അദ്ദേഹം അഴിമതി ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിനോ അദ്ദേഹത്തിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് എതിരായിട്ടുള്ള അല്ലെങ്കിൽ നടപടികൾ സ്വീകരിക്കുന്നതിനൊന്നും കോൺഗ്രസ് പാർട്ടി എതിരല്ല. പക്ഷേ ഇവിടെ നമ്മൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് ശ്രീ കെജ്രിവാളിനെ സപ്പോർട്ട് ചെയ്തത്? അദ്ദേഹം ഇന്ത്യ സഖ്യത്തിനോടൊപ്പം ചേർന്നു എന്നത് മാത്രമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു അയോഗ്യതയായി ഉള്ളത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സഖ്യത്തിനോടൊപ്പം അദ്ദേഹം ചേർന്നില്ലായിരുന്നെങ്കിൽ, അദ്ദേഹം ബി ജെ പിയോടൊപ്പം ഇല്ലായിരുന്നെങ്കിൽ, ചേർന്നിരുന്നെങ്കിൽ ഇപ്പോൾ അദ്ദേഹം സുഖമായി ഇപ്പോഴും അദ്ദേഹത്തിന് ഒരു കേസും ഉണ്ടാകില്ല. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞത് അത്തരത്തിൽ ഒരു രാഷ്ട്രീയം ഈ രാജ്യത്ത് അനു അനുവദനീയമല്ല. കാരണം ഈ രാജ്യത്ത് ഒരു ഫെയർ, നമ്മൾ പറയുക free and free fair election നടക്കേണ്ടതുണ്ട്. ആ ഒരു ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ നടക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, രണ്ട് മുഖ്യമന്ത്രിമാർ ഈ രാജ്യത്തെ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന രണ്ട് മുഖ്യമന്ത്രിമാർ ഈ രാജ്യത്തെ ആ, ജയിലിൽ പോകാൻ അല്ലെങ്കിൽ ജയിലിലാക്കാൻ ബി ജെ പി അത് ഇവിടെ ത- തയ്യാറായി.
യെസ്.
അതിൻ്റെ അർത്ഥം ഇവിടെ ഒരു ഫെയർ ആൻഡ് ഫ്രീ ഇലക്ഷൻ നടക്കുന്നുണ്ടെന്നാണോ ലാൽ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനെയാണ് കോൺഗ്രസ് പാർട്ടി എതിർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ എൽ ഡി എഫുമായി ബന്ധപ്പെട്ട കാര്യം പരിശോധിച്ച് നോക്കൂ. ഇവിടെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ് എൽ ഡി എഫ് എന്ന് നമുക്കറിയാവുന്ന പോലെ സി പി എം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോൾ നമുക്കറിയാം കോൺഗ്രസും അതോടൊപ്പം തന്നെ എൽ ഡി എഫും മത്സരിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പഞ്ചാബിലെ കാര്യവും. അതേസമയം നമ്മൾ സഖ്യത്തിൽ മത്സരിക്കുന്നു. ഏഴ് സീറ്റുകളിൽ ആ, ആം ആം ആദ്മി പാർട്ടിയുമായി ചേർന്ന് നമ്മൾ സഖ്യത്തിൽ മത്സരിക്കുന്നുണ്ട്. സഖ്യമില്ലാത്ത പഞ്ചാബിലും നമ്മൾ മത്സരിക്കുന്നു. അത് കേരളത്തിലുമുണ്ട്. അത് സ്വാഭാവികമായ അതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ലാൽ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. പഴയ ഒരു ആത്മവിശ്വാസം എന്തായാലും ഉല്ലാസ് ബാബു അത് കാണിക്കുന്നുണ്ട്, നല്ലതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നേതാക്കന്മാർ അത് കാണിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കൊക്കെ മനസ്സിലാകുന്നത്.